കൊരുത്തുവച്ചതാരാണ് എന്റെ പൊടിയും കൊച്ചാട്ടാ ഇരിക്കുന്ന ഇരുപ്പ് കണ്ടോ എന്നെ കൈവെള്ളെ കൊണ്ടു നടന്ന ആളാണ്ട് കരി എന്റെ കൈവെള്ളലിരിക്കുന്നു വിടലും മുമ്പ് പോയ എന്റെ പുഷ്പമേ എന്റെ പൊടിയും കൊച്ചാട്ട നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ കാശി കൊണ്ട് ഞാൻ ഒഴുക്കും അതിന് ഒരു പ്രശ്നമല്ല ഞാൻ കാശി തന്നെ കൊണ്ട് ഞാൻ ഒഴുക്കും അല്ല നിനക്കറിയാവേ അപ്പുപ്പിന്റെ ചീതാബസ്മ ഒഴുക്കാൻ പോകുന്ന പറഞ്ഞു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഗോവയ്ക്ക് പോകുന്ന ആരെയും ആർക്കും അറിയത്തില്ല എന്റെ പൈസയോ ഞാൻ വീട്ടിൽ ഇരുന്ന് ആർട്സിനെ വിട്ടില്ലയോ ഹാൻസ് അല്ല ആർട്സ് ഒന്നിക്കുള്ള അവിടെ എസ് സി ഇറക്കണം ഞാൻ ഇംഗ്ലീഷ് പഠിച്ചുണ്ടോ എന്തോ ആയിരിക്കുന്നേ ആടില്ലയോ പശു ഉണ്ടോ എത്രണ്ടോ മൂന്നോ അപ്പം പശു അതിനും പെട്ടെന്ന് വാ ഓ അമ്മ ജയന്തി പോയോ ജയന്തി പോയിട്ട് രണ്ടു വർഷമായി സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത് അപ്പൊ രണ്ടു ഉണ്ട് അവിടെ ആരാ നീ നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ ജയന്തി ജനത ട്രെയിൻ പോയോന്ന് എനിക്കറിയത്തില്ല ഓർണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തി അഞ്ചെണ്ണം കൂടെ കൊണ്ടുപോയിട്ടുണ്ട് ആരോട് പറയാനൊക്കെ